സൂര്യനും അത് കിരണങ്ങളുമാണെന്ന് ബാബ എനിക്ക് വെളിപ്പെടുത്തി തന്നു. അപ്പോ എന്റെ മനസ്സ് പറഞ്ഞു, അപ്പൊ ഞാൻ എന്ത് ലാണ് ഞാൻ ഈ തപസ്, അതായത് മെഡിറ്റേഷൻ ചെയ്യേണ്ടത്? അപ്പം ബാബയോട് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അപ്പൊ എന്റെ മനസ്സിൽ വന്നത് ഇങ്ങനെ
അല്ല, ഇത് ആകെ ബലം പിടിച്ചിരിക്കുന്ന ഈ സാമാന്യം കൊണ്ടാണ്. ഇതില്ലേ പിന്നെ എന്താ ഉള്ള അടിസ്ഥാനം? ഏ
ആ
ആകെ പിടിച്ചിരിക്കാനുള്ള ഈ സാമാനം കൊണ്ടാ. ഈ സാധനം ഇല്ലേ പിന്നെന്താ അടിസ്ഥാനം? എവിടെ ബുദ്ധൻ എങ്ങനെയാ വെച്ചെന്നറിയുമോ? നമ്മളോട് പോയപ്പോ ഇങ്ങനെ ബുദ്ധൻ
സ്വാഭാവികമായിട്ട് ഇത് കൈ കടയിലും പ്രശ്നങ്ങളൊക്കെ നിമ്മലായിരുന്നു അപ്പോൾ
ആംഗ്യമൊന്നുമില്ല.
സാധാരണ സ്വാഭാവികമായി
ഇങ്ങനെ നമുക്ക് മുദ്ര വന്നത്
ഓ ഇങ്ങനെയാവാ. പക്ഷെ നമ്മള് ഈ കയ്യിലോ കാലിലോ അല്ല നമ്മളുള്ളത്.
ഇങ്ങനെ ആവാം, ഇങ്ങനെ ആവാം.
അല്ല.
നമ്മൾ ആ ജ്യോതിയിലും ആ ഇതിലും ആ പരമാത്മാവിലും മുഴുകിയിട്ട് ഇവിടെ ഓടി ഞാനില്ല.
പിന്നെ ഇപ്പോ നമ്മള് ഇങ്ങനെ ധ്യാനിച്ച് നമ്മളിങ്ങനെ ഇരിക്കുമ്പോ നമ്മളറിയാതെ, അതായത് നമ്മളുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവിനെ അത് ഉയർന്നു പോകുന്ന പോലെ ഒരു അവസ്ഥ
ആ ഓക്കെ ഓക്കെ ഉണ്ടാകും.
ഉണ്ടാകുന്നുണ്ട്. പിന്നെ തന്നെയുമല്ല, ഇങ്ങനെയുള്ള ഈ ധ്യാന സമയത്ത് എൻ്റെ തിരുനെറ്റിയിലേക്ക് ഒരു അതിപ്പോഴും നമ്മളാ പരമാത്മാവിലേക്ക് നമുക്ക് ലയിക്കാനുള്ളൊരു വഴിയിലേക്കാണ് നമ്മൾ കണ്ണടച്ച് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റിയിൽ നമുക്ക് ഒരു പ്രകാശം റൗണ്ട് ഇവിടെ നിന്ന് ഇവിടെ ഒരു റൗണ്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നു. അപ്പൊ ഞാൻ ബാബയോട് ഞാൻ ചോദിച്ചപ്പോ ബാബ എന്ന് പറഞ്ഞു, ഇതിന്റെ എല്ലായിടത്തും ചെളിയിൽ കിടക്കുന്ന
ആ അല്ല ഇത് ആ എന്താണ് പറയാ ഇപ്പൊ ഉണ്ടലി
ആ കുണ്ടലീന ശക്തി. ഇതിനെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. ഈ കുണ്ടലീന ശക്തി എന്ന് ഈ തമിഴ്നാട്ടിൽ എല്ലാവരും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ പറയുന്ന എന്താണ്? കുണ്ടലീന ശക്തി, കുണ്ടലീന ശക്തി. അപ്പൊ ഞാനിത് കുണ്ടലീന ശക്തി എന്താ ഇത് എനിക്കറിയില്ല. കുണ്ടലീന ശക്തി എന്ന് പറയുന്നത് എനിക്കറിയില്ല. അപ്പൊ ഈ അടുത്തൊരു ഒരു പയ്യൻ, അവന് കൂടി വന്നാൽ ഒരു ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അദ്ദേഹം പല നാടുകളിലും പോയിട്ട് ധ്യാനമുറകൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഗുരു ഗുരുവാണ് കുണ്ടലി പിന്നെ ഉയർത്താനുള്ള ഗുരു.
എന്നിട്ട് ഈ ആ ആ വ്യക്തി പറയുകയാണ്, നിങ്ങളിൽ ഞാൻ കുണ്ടലീന ശക്തി ഉയർത്തി കാണിച്ചു തരാന്ന് പറയാണ്. അപ്പൊ എൻ്റെ മനസ്സ് പറഞ്ഞു പറ്റില്ല. ഞാൻ ബാബയോട് ചോദിച്ചു, ബാബയും പറഞ്ഞു നടക്കില്ല. കുണ്ടലീന ശക്തി ഒരാൾക്ക് ഒരാളിലേക്ക് കൊടുക്കാനായിട്ട് സാധ്യമല്ല, സാധ്യമല്ല. അപ്പോഴാണ് ബാബ പറയുന്നത്, അതാണ് നമ്മളുടെ നമ്മളായിട്ടുള്ള ചെളിയിൽ നിന്നാണ് ഈ ജീവൻ നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്. അത് ഇവിടുന്ന് തൊട്ട് ഇവിടെ വരെ വരും, ശിരസ് തൊട്ട് അത് വെളിച്ചത്തിലേക്ക് വരും. അപ്പോ അനന്തമായ വെളിച്ചം നമ്മളിലേക്ക് ഇറങ്ങി വരും. അതാണ് ബാബ പറഞ്ഞത്. സത്യമല്ലേ ബാബ?
ഇത് ഞാൻ അത് കൂടുതൽ വിഷയത്തെ വ്യക്തമാക്കിപ്പെടാം. പല ആളുകളും നമ്മളടുത്ത് വരാറുണ്ട്, പല ആളുകളും വരാറുണ്ട്. ഭൂരിപക്ഷ ആളുകളും കുണ്ടലി കുണ്ടലി ഇതിനെ ഉയർത്താനുള്ള എന്താണ് ധ്യാനത്തിൽ മുഴുകിയിരിക്കുക പലവരും. അങ്ങനെ പലവരും ധ്യാന ദിവസം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് കുണ്ടലി ഉയർത്താൻ. അങ്ങനെ അതിൻ്റെ ഗുരുക്കന്മാരും എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ്, നിങ്ങൾ എൻ്റെ അടുത്ത് ഇരുന്ന പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളെ കുണ്ടലി ഞാൻ ഉയർത്തിത്തരാം, അല്ലാതെ നിങ്ങളെ വിദ്യ കൊണ്ട് ജീവിതം മുഴുവനും കഴിഞ്ഞാലും ഉയർത്താലും നിങ്ങൾക്ക് കുണ്ടലിനെ ഉയർത്തി തരാൻ കഴിയില്ല. കാരണം എന്താ കുണ്ടലി, എന്തിനാ ഉയർത്തേണ്ടത് എന്ന അടിസ്ഥാനം അറിയണ്ടേ, അറിയണം. അപ്പം ഇവര് പറഞ്ഞത് കുണ്ടലി ശക്തി ഉയർത്തുക എന്നുള്ളത്. അതെന്താണ് അപ്പോൾ ശക്തി ഉയർത്തുക എന്നുള്ളത്? ഇതായത് നമ്മുടെ ജ്യോതി പ്രകാശം ഇവിടെ എന്ന് പറഞ്ഞല്ലോ, മനസ്സ് ഇതാണ്. ഇത് എന്താണെന്ന് അറിയാതെ ഒരു കുണ്ടലി, ഞാൻ പല ചിത്രങ്ങളും കണ്ടിരിക്കണത്, ഒരു കുണ്ടലി ഇവിടുന്ന് അടിത്തട്ടിലായിരിക്കും. നിങ്ങളെ അറിവ്, നിങ്ങളെ പ്രകാശം, നിങ്ങളെ മനസ്സ് യാഥാർത്ഥ്യം അറിയാതെ നിങ്ങൾ ഏതോ ചളിയിൽ പൂണ്ടിരിക്കുന്ന ഈ കുണ്ടലിനെ, ആ പ്രകാശത്തെ നിങ്ങളങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതങ്ങനെ ഉയർന്ന സാധനമല്ല, ഉയർത്തേണ്ട സാധനമല്ല. ഇതെല്ലാം ഊഹത്തിലൂടെ, എന്താണ് സങ്കല്പത്തിലൂടെ, ധാരണയിലൂടെ ഉണ്ടാക്കിയെടുത്ത് അത് പ്രയോഗി പ്രയോഗിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളുടെ മനസ്സ് തന്നെയാണ് ആ ജ്യോതി തന്നെയാണിത്, ആ പ്രകാശം തന്നെയാണിത്. ഇത് താന്നിട്ടല്ല ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ നിങ്ങളറിയില്ല.
ഇതിനെ അറിഞ്ഞ് യാഥാർത്ഥ ബോധത്തിലേക്ക് ഉയരലാണ് കുണ്ടലി ഉയർത്തൽ. ഓക്കെ, ഇത് മറ്റുള്ള വിദ്യകളല്ല, ധ്യാനമല്ല. നിങ്ങളുടെ ഈ പ്രകാശത്തെ നിങ്ങൾ അറിഞ്ഞ് ബോധ്യപ്പെട്ട അത് അനുഭവിക്കലാണ് കുണ്ടലി ഉയർത്തൽ. അല്ലാതെ ഇവിടെ ഇങ്ങനെ ഉയർത്തി ഉയർത്തിക്കൊണ്ടൊന്ന് ഇവിടെ ധ്യാനത്തിലൂടെ നേടേണ്ടതല്ല ഈ കുണ്ടലി ഉയർത്താനുള്ള പണി.